Refillyourtummy എന്ന് പറഞ്ഞൊരു യൂട്യൂബ് ചാനലുണ്ട്. ആ ചേട്ടൻ വന്നിട്ട് മുഖമൊന്നും കാണിക്കാതെ നമ്മൾ ഭക്ഷണം മാത്രം കാണിച്ച് കൊതിപ്പിച്ച് കടന്നു കളയുന്ന ഒരു ചേട്ടൻ. ആ ചേട്ടൻ്റെ വീഡിയോ ഞാനിപ്പോൾ കാണാൻ തുടങ്ങിയിട്ട് കുറച്ചായിട്ടുള്ളൂ. പക്ഷേ എങ്കിൽ പോലും ഇപ്പോൾ ഇടുന്ന വീഡിയോസ് എല്ലാം മിക്കതും കാണാറുണ്ട്. അപ്പോൾ അങ്ങനെ ചേട്ടൻ്റെ വീഡിയോസ് കണ്ട് കണ്ട് വരുമ്പോഴാണ് ഒരു 2-3 ദിവസമായി മുന്നേ ഒരു ഷോർട്സ് ആ ചേട്ടൻ ഇട്ടിട്ടുണ്ട്. അതായത് കണ്ണൂരുള്ള MVK ഹോട്ടലിൽ നിന്ന് ഭക്ഷ്യസുരക്ഷേൻ്റെ ആളുകൾ വന്നിട്ട് കുറച്ച് സാധനങ്ങൾ പിടിച്ചു. അപ്പം ആ സാധനങ്ങൾ പിടിച്ചിട്ട് അവർ ന്യൂസ് ചാനലുകാർ കൊടുത്ത സാധനങ്ങളും വ്യത്യാസമുണ്ട്. കാരണം ഇവരുടെ ഹോട്ടലിൽ നിന്ന് പിടിച്ചത് ചോറും ചിക്കനുമാണ് പിടിച്ചത്. പക്ഷേ ഇവർ TV-യിൽ കാണിച്ചത് മറ്റു കുറേ ഐറ്റംസിൻ്റെ സാധനം കാണിച്ചിട്ട് ഇതൊക്കെ MVK ഹോട്ടലിൽ നിന്നാണ് പിടിച്ചത് എന്ന് പറഞ്ഞ് കള്ള വാർത്ത കൊടുത്തു എന്നുള്ളതാണൊരു പരാതി. അപ്പോൾ ഹോട്ടലുകാരുടെ സത്യാവസ്ഥ തെളിയിക്കാനായിട്ട് ഈ Refillyourtummy എന്ന് പറയുന്ന ചേട്ടനെ വിളിച്ചിട്ട് ഇവർ ഷോർട്സ് വീഡിയോ ചെയ്യിപ്പിച്ച് യൂട്യൂബിലിട്ടു. അപ്പോൾ അതിനകത്തും ഈ Refillyourtummy എന്ന് പറയുന്ന ചേട്ടൻ ഹോട്ടലുകാർ ഭയങ്കര പൊക്കി പറയുന്നുണ്ട്. കാരണം ഞാൻ കണ്ണൂരിൽ കണ്ടിട്ടുള്ളതിൽ വെച്ച് എൻ്റെ എക്സ്പീരിയൻസിൽ വെച്ച് ഏറ്റവും നല്ല ഒരു അടുക്കളയാണ് ഈ ഹോട്ടലിൻ്റെ. അപ്പം പിന്നെ അവരെന്തൊക്കെയോ വാട്സപ്പ് തെളിവുകൾ കാണിച്ചു കൊടുത്തു, ഞങ്ങളെ മനഃപൂർവ്വം താറടിച്ച് കാണിക്കാനായിട്ട് മറ്റു പലരും ശ്രമിക്കുന്നു. അപ്പം ഞാൻ എന്താ പറയുക, ആ ഒരു മെസ്സേജും കൂടി കണ്ടപ്പോൾ എനിക്ക് ഉറപ്പായി, അതായത് ഹോട്ടലുകാർ നല്ല ആൾക്കാരാണ്. അങ്ങനെ ഈ ചേട്ടൻ വീഡിയോ എടുത്ത് ഇട്ടതിൽ ഈ ചേട്ടൻ്റെ അബദ്ധം പറ്റി. അതായത് എൻ്റെ മുതലാളിയാന്ന് തോന്നുന്നു, ആരോ വന്നിട്ട് പറയുന്നുണ്ട്, ഞങ്ങളുടെ ഹോട്ടലിൽ നിന്ന് ആകെ കുറച്ച് കുക്ക്ഡ് റൈസും കുറച്ച് മാരിനേറ്റ് ചെയ്ത് വെച്ച ചിക്കനും മാത്രമേ പിടിച്ചിട്ടുള്ളൂ, വേറെ ഒന്നും ഞങ്ങളുടെ ഹോട്ടലിൽ നിന്ന് പിടിച്ചിട്ടില്ല. എന്താണിത്? ആ ചിക്കനും ആ ചോറും പിടിക്കുന്നത് അത് പഴകിയ സാധനം ആയതുകൊണ്ടാണല്ലോ പിടിച്ചിട്ട് പോയത്. അത് ഇവർ നിഷേധിക്കുന്നുമില്ല. അപ്പം സാധനം ഓൾറെഡി പിടിച്ചിട്ടുണ്ട്, പക്ഷെ കാണിച്ചത് മറ്റു പലതും ആയതുകൊണ്ടാണ് ഇവർക്ക് വിഷമം. എന്നിട്ടാണ് Refillyourtummyയിലെ ചേട്ടൻ വന്നിട്ട് ഞാൻ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും നല്ല, ഏറ്റവും നല്ല ഹോട്ടലാണ്, ഏറ്റവും നല്ല കിച്ചൺ ഇവരുടെയാണ് എന്ന് പറയുന്നത്. എങ്കിൽ പിന്നെ പറയുക, ആ കുക്ക്ഡ് റൈസും ആ ചിക്കനും പിടിച്ചത് അത് പഴകിയിട്ട് പിടിച്ചതല്ല, ഞങ്ങളെ മനഃപൂർവ്വം താറടിച്ച് കാണിക്കാനായിട്ട് അവർ പിടിച്ചുകൊണ്ട് പോയതാണ്. അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല കേട്ടോ. അതിനകത്ത് കറക്റ്റായിട്ട് ആ ചേട്ടൻ പറയുന്നുണ്ട്. ആ വീഡിയോ ഞാനൊന്ന് സൈഡിൽ വെച്ച് തരാം. ആ വീഡിയോ സൈഡിൽ വെക്കുമ്പം കോപ്പിറൈറ്റ് അടിച്ചിരുന്നൊന്നും അറിയില്ല, എന്തായാലും ഞാൻ വെച്ച് തരാം, ഒന്ന് കണ്ടു നോക്ക്.
കഴിഞ്ഞ ഒരു 2 ദിവസമായിട്ട് MVKന്ന് പഴയ food പിടിച്ചെന്ന് പറഞ്ഞിട്ട് എനിക്കൊരു 1000 മെസ്സേജ് വന്നിട്ടുണ്ടാവും. എന്താ ഇതിൻ്റെ സത്യാവസ്ഥ?
കണ്ണൂരിലെ പ്രധാനപ്പെട്ട രണ്ട് ഹോട്ടലുകളാണ് തളാപ്പിലെ MVK heritage foods. ഇന്ന് രാവിലെ 7 മണിയോടെയാണ് ഈ രണ്ട് ഹോട്ടലുകളിലും പരിശോധന നടത്തിയത്. കൂടുതലായും ചിക്കൻ വിഭവങ്ങളാണ്, പഴകിയ ചിക്കൻ വിഭവങ്ങളാണ് പിടിച്ചെടുത്തിരിക്കുന്നത്.
ഇവിടുന്ന് രണ്ട് സാധനമേ പിടിച്ചിട്ടുള്ളൂ. ഒന്ന് കുക്ക്ഡ് റൈസും പിന്നെ രണ്ടാമത് മാരിനേറ്റ് ചെയ്ത് വെച്ച് ചിക്കനും. ഇവിടുന്ന് കൊണ്ടുപോയ സാധനമല്ല അവർ അവിടെ മീഡിയക്ക് കൊടുത്തിട്ടുള്ളത്.
ഇത് തീർത്തും വ്യക്തിവൈരാഗ്യം തീർക്കാൻ വേണ്ടി കെട്ടിച്ചമച്ച കഥയാണ്. ഈ പിടിച്ചെടുത്ത ഉദ്യോഗസ്ഥനെതിരെ ശക്തമായ ലീഗൽ ആക്ഷൻസുമായിട്ട് മുന്നോട്ട് പോയി കഴിഞ്ഞു. ഒരു വിട്ടുവീഴ്ചയുമില്ല.
വളരെ ഹൈജീൻ ആയിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയർ അവിടെ.
ഇതാണ് ആ സ്പോട്ട്. കണ്ണൂർ തളാപ്പ് AKG ഹോസ്പിറ്റലിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡിലുള്ള MVK heritage foods. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് സോഷ്യൽ മീഡിയയിലും ആഡിയിലും ഇവിടുന്ന് പഴയ food പിടിച്ചെന്ന് പറഞ്ഞിട്ടുള്ള ന്യൂസ് ഞാനും കേട്ടു. അന്നേ ദിവസം ശരിക്കും എന്താ സംഭവിച്ചതെന്ന് ഈ റെസ്റ്റോറൻറ്റ് മാനേജ്മെൻറ്റിന് നിങ്ങളേക്കൊന്ന് അറിയിക്കാൻ എന്നോടൊന്ന് ഹെൽപ്പ് ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ അവർക്ക് പറയാനുള്ളത് കംപ്ലീറ്റ് ആയിട്ട് കേട്ടു. പിന്നെ ചില വാട്സാപ്പ് മെസ്സേജസിൻ്റെ സ്ക്രീൻഷോട്ട് അവരെന്നെ കാണിച്ചെന്ന്. അപ്പം എനിക്ക് ഏകദേശം മനസ്സിലായി ഈടാ ഒരു കളി നടന്നിട്ടുണ്ട് എന്നുള്ള കാര്യം. മാത്രമല്ല ഇവരെ കിച്ചണിൻ്റെ ഓരോ മുക്കും മൂലയും വരെ ഇവരെനിക്ക് കാണിച്ചു തന്നെ. ഇത്രയും വൃത്തിയുള്ളൊരു റെസ്റ്റോറൻറ്റിൻ്റെ കിച്ചൺ കണ്ണൂർ ടൗണിൽ ഞാൻ വേറെ കണ്ടിട്ടില്ല കേട്ടോ. അത്യാവശ്യം കുറച്ച് റെസ്റ്റോറൻറ്റിൻ്റെ അടുക്കളയെല്ലാം നേരിട്ട് കണ്ടതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇത് പറയുന്നത്.
അപ്പം അതിനകത്ത് ആ ചേട്ടൻ വളരെ വളരെ വൃത്തിയായിട്ട് പറയുന്നുണ്ട്, ഞങ്ങളുടെ അടുക്കളയിൽ നിന്ന് കുറച്ച് കുക്ക്ഡ് റൈസും കുറച്ച് ചിക്കനും മാത്രമേ പിടിച്ചിട്ടുള്ളൂ. അതിപ്പോൾ ആൾക്കാർക്ക് തിന്നാൻ വേണ്ടി ഉണ്ടാക്കി വെച്ചേക്കുന്നതല്ലായിരുന്നോ ആ അടുക്കളയിൽ? അപ്പോൾ ഈ ഭക്ഷ്യസുരക്ഷേൻ്റെ ആൾക്കാർ വന്ന് പിടിച്ചില്ലായിരുന്നെങ്കിൽ ആൾക്കാരുടെ അണ്ണാക്കിലേക്ക് നിങ്ങൾ തള്ളിക്കൊടുക്കുന്ന സാധനമല്ലേ അത്? എന്നാൽ പിന്നെ നേരത്തെ പറഞ്ഞതുപോലെ അത് പഴകിയിട്ടൊന്നും പിടിച്ചുകൊണ്ട് പോയതല്ല, അത് ഞങ്ങളെ മനഃപൂർവ്വം താത്തിക്കെട്ടാനായിട്ട് അവരൊന്ന് പിടിച്ചുകൊണ്ട് പോയതാണ്. അതുകൊണ്ട് ഉദ്യോഗസ്ഥനെതിരെ ഞങ്ങൾ നടപടിയെടുക്കും എന്ന് പറയുമായിരുന്നെങ്കിൽ കുറച്ച് മെനയുണ്ടായിരുന്നു. ഇതിപ്പോൾ അതിൻ്റെ കമൻറ്റുകൾ എടുത്ത് നോക്കിയാലും മതി, എല്ലാം ഈ Refillyourtummy എന്ന് പറയുന്ന ചേട്ടനും ഹോട്ടലുകാർക്കെതിരായിട്ടാണ്. ഞാനൊന്നും സത്യം പറഞ്ഞാൽ ഈ വാർത്ത അറിഞ്ഞിട്ടില്ലായിരുന്നു. അപ്പം ഈ ചേട്ടൻ്റെ ഷോർട്സിൽ കൂടിയാണ് ഞാൻ ഈ വാർത്ത അറിഞ്ഞത്. അപ്പം ഞാൻ കേട്ടപ്പോഴും ഞാൻ വിചാരിച്ചു, അയ്യേ ഇവരെന്ത് ഇങ്ങനത്തെ ഒരു ചെറ്റവർത്താനം പറയണം, കാരണം ഓൾറെഡി രണ്ട് സാധനം പിടിച്ചുകൊണ്ട് പോയി, അതിലല്ല അവർക്ക് പ്രശ്നം. ഇവരുടെ ഹോട്ടലിൽ നിന്ന് പിടിക്കാത്ത സാധനം പിടിച്ചു എന്ന് പറഞ്ഞ് കാണിച്ചു, അതാണ് അവർക്ക് പ്രശ്നം. അപ്പം ഈ പഴകിയ സാധനം പിടിച്ചതിന് അവർക്ക് ഉത്തരവാദിത്വമില്ലേ? എന്താണെങ്കിലും കൊള്ളാം. അതിനകത്ത് ഹോട്ടലുകാരെ കുറച്ച് പൊക്കിയടിക്കാനായിട്ട് ഈ യൂട്യൂബ് ചേട്ടൻ കുറേ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ എന്തോ അത് കാര്യങ്ങൾ തിരിച്ചടിച്ചതുപോലെയായി എന്നൊരു സംശയമുണ്ട്. അത് എഡിറ്റ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കാത്തതാണോ അതോ മനഃപൂർവ്വം ഹോട്ടലുകാർക്കിട്ട് പണിയാനായിട്ട് ഈ ചേട്ടനെ ഇട്ട് കൊടുത്തതാണോ എനിക്കറിയില്ല. എന്താണെങ്കിലും MVK ഹോട്ടലുകാരെ പറ്റി ഞാൻ ഇതുവരെ, അതായത് ഈ ഭക്ഷണം പിടിച്ചതൊന്നും അറിഞ്ഞിട്ടില്ലായിരുന്നു. ചിലപ്പോൾ അത് കണ്ണൂർ മാത്രമുള്ള ഏതെങ്കിലും ചാനലുകളിൽ വന്ന ന്യൂസായിരിക്കാം. പക്ഷേ ഇപ്പം എന്താണെങ്കിലും ഈ ചേട്ടൻ യൂട്യൂബിലൂടെ ഇട്ടതുകൊണ്ട് 1 ലക്ഷത്തിലധികം ആൾക്കാരത് കണ്ടിട്ടുണ്ട്. അപ്പോൾ അത് കണ്ട എല്ലാവർക്കും ഒരുപക്ഷെ അങ്ങനെ തന്നെയേ തോന്നുന്നു. കാരണം ഞാൻ വീഡിയോ ഇട്ടത് കണ്ടല്ലോ, അതിനകത്ത് കറക്റ്റായിട്ട് അവർ പറയുന്നുണ്ട് കുറച്ച് കുക്ക്ഡ് റൈസും കുറച്ച് ചിക്കനും മാത്രമേ ഇവിടെ നിന്ന് പിടിച്ചിട്ടുള്ളൂ, ബാക്കിയൊന്നും ഞങ്ങളുടെ അവിടെ നിന്ന് പിടിച്ചല്ല. അപ്പോൾ ഈ പിടിച്ച സാധനം അവിടെ നിന്ന് പിടിച്ചാണല്ലോ, അത് കേട്ടാൽ മതി. എന്നിട്ട് ഇവർ പറയാണ് ഞങ്ങൾ ഉദ്യോഗസ്ഥനെതിരെ നിയമപരമായിട്ട് മുന്നോട്ട് പോകും, പഴയ സാധനം പിടിച്ചുകൊണ്ട് നിയമപരമായിട്ട് ഉദ്യോഗസ്ഥനെ കൊടുക്കാനായിട്ട് മുന്നോട്ട് പോകുമല്ലോ. മുന്നോട്ട് പോവുക, എവിടം വരെ എത്തുമെന്ന് അറിയാലോ. എന്താണെങ്കിലും കൊള്ളാം. Refillyourtummy എന്ന് പറയുന്ന ചേട്ടൻ ഭക്ഷണം കഴിക്കുന്നതും അത് അഭിപ്രായം പറയുന്നതും കുറച്ചൊരു ആത്മാർത്ഥതയോടെയാണ് എന്നാണ് ഞാനൊക്കെ വിചാരിച്ചിട്ടുള്ളത്. പക്ഷേ എന്താണെങ്കിലും പുള്ളിൻ്റെ വീഡിയോ കാണാൻ എൻ്റർടൈൻമെൻറ്റാണ്. കാരണം പുള്ളി ഭക്ഷണം കഴിക്കുന്നതും ഭക്ഷണ സാധനങ്ങളൊക്കെ കാണാമല്ലോ നമുക്ക്. അപ്പം അതുകൊണ്ട് ഇടയ്ക്കൊക്കെ ഇരുന്ന് കാണും ചേട്ടൻ്റെ വീഡിയോ. അല്ലാതെ ഇനി ചേട്ടൻ അവിടെ പോയിട്ട് ഇത് സൂപ്പറാ, ഇത് നല്ല ടേസ്റ്റ് ഉണ്ട്, ഇത് ക്വാളിറ്റി സാധനമെന്നും പറഞ്ഞ് വിശ്വസിക്കാൻ ഇനിയിപ്പം നിവൃത്തിയില്ല. അപ്പം എന്താണെങ്കിലും കൊള്ളാം.